വോട്ട് ചോരി വിഷയം ആ, ഈ ഇടയ്ക്ക് രാഹുൽ ഗാന്ധി ഭയങ്കരമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് ഭയങ്കര ചർച്ചയായ ഒരു സമയമായിരുന്നു. പക്ഷെ അതത്രയും ആ, വന്നിട്ടും ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊരു വൻ പരാജയമാണ് ഉണ്ടായത്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അതിലേറ്റവും പ്രധാന ഘടകം അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയാണ്. അതായത് ഈ ഒരു കോടിയോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നീക്കുകയാണ്.
ഓക്കെ.
ഇപ്പം ഞാൻ ഉദാഹരണം കേരളത്തിൽ പറയാം.
ഓക്കെ.
കേരളത്തിലും അതൊരു അപകടകരമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അൻപത്തി രണ്ടര ലക്ഷം വോട്ടർമാരെ രണ്ടായിരത്തി രണ്ട് ആധാരമാക്കിയിട്ട് രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള ആരും വോട്ടർ പട്ടികയിലില്ല. അതായത് ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി മുപ്പത്തിയേഴായിരം വോട്ടർമാർ വരും. ആ മുപ്പത്തേഴായിരം കൂടാതെ ഒരു പതിനയ്യായിരം വോട്ടർമാർ പുതിയത് വരും. അപ്പോൾ ഏകദേശം അമ്പതിനായിരം വോട്ടർമാരെ ഒരു അസംബ്ലി നിയോജകമണ്ഡലത്തിൽ ചേർക്കണം. ഇപ്പോൾ പറയുന്നുണ്ട് ഇലക്ഷൻ കമ്മീഷൻ എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് ഫോം കൊടുത്തു എന്ന്. ഒരു നാൽപ്പത് ശതമാനം പോലും ഫോം ഫോം കൊടുത്തിട്ടില്ല. കേരളത്തിൽ കുറേ നടക്കും. കാരണം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ താഴെ ഇറങ്ങി ഈ വോട്ടുകൾ ചേർപ്പിച്ച് ചെയ്യും. മറ്റത് ഗവൺമെൻറ് മെഷീനറിയിലുള്ള വോട്ടുകൾ മാത്രം ചേരും, മറ്റു വോട്ടുകൾ ചേർക്കാൻ പറ്റില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ കൊണ്ടും പറ്റില്ല ഇത്രയും വോട്ടുകൾ ചേർക്കാൻ. ഒരു നിയോജക മണ്ഡലത്തിൽ അൻപതിനായിരം വോട്ട് ചേർക്കുക എന്ന് പറയുന്നത് അത് വലിയ ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. മാത്രമല്ല ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുക ഇവിടെ. അപ്പം അതുപോലെ ബീഹാറിൽ വലിയൊരു വിഭാഗം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി. ഈ വോട്ടർ പട്ടിക ഇപ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലുള്ള ഫാസിസം ഇലക്ഷൻ നടക്കൂല, ഏകാധിപതികളെ ഇലക്ഷൻ നടത്തൂല.
ഓക്കെ.
ഇപ്പം ഇലക്ഷൻ നടത്തും, പക്ഷേ ഇലക്ട്രൽ ഓട്ടോക്രസിയാണ്. ചോദിച്ചാൽ ഞങ്ങൾ ജയിച്ചു വന്ന ആളല്ലേ എന്ന് പറയും. പക്ഷേ ഇലക്ഷൻ അട്ടിമറിക്കും. ജനാധിപത്യത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻറ്റ്, ഘടകം എന്ന് പറയുന്നത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനാണ്. സത്യസന്ധവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ്. അത് നടപ്പാൻ സമയം ഏറ്റവും വലിയ ആയുധം എന്താ? വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക മുഴുവൻ ക്രമക്കേട്. ഇപ്പം രാഹുൽ ഗാന്ധി രണ്ട് പ്രാവശ്യം പത്രസമ്മേളനത്തിൽ നടത്തി അദ്ദേഹം അവതരിപ്പിച്ച് കൊണ്ടുവന്ന തെളിവുകൾ ഇലക്ഷൻ കമ്മീഷന് ചോദ്യം ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ.
ഇലക്ഷൻ കമ്മീഷൻ ചോദ്യം ചെയ്യാൻ പറ്റിയില്ല. നിങ്ങളൊരു ബ്രസീലിയൻ മോഡലാണ്, ബ്രസീലിയൻ മോഡലിൻ്റെ ഒരു പടം കൊടുത്തിട്ട് അവരുടെ പേരിൽ വോട്ട് ചേർത്തേക്കാണ്. അപ്പോൾ ഒരു മെഷീനറി ഉണ്ടെങ്കിൽ ഇപ്പോഴുള്ള കേരളത്തിലെ പ്രശ്നം എന്താ അറിയാം? ഇതൊക്കെ ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ കേരളത്തിൽ സി പി എം അത് തന്നെ ചെയ്യുവാണ്. അവരുടെ മെഷീനറി വെച്ച്
ഇന്ത്യൻ പൗര ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച ആളുകൾ പോലും ഇപ്പോഴും വോട്ടർ ആ, പട്ടികയിൽ പേരുണ്ട്, വോട്ടർ I D ഉണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്.
ആ ഉണ്ട്. അപ്പം ഇത് ഇല്ല, ഇത് ഇതെന്ന് വെച്ചാൽ ഈ ഒഫീഷ്യൽ സിസ്റ്റം വർക്ക് ചെയ്യില്ല.
അതുപോലും കണ്ടെത്താൻ നമുക്ക് സിസ്റ്റം ഇല്ല.
ഇപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷൻ കേരളത്തിൽ നിർബന്ധിക്കുകയാണ് ഈ ബി എൽ ഒമാരോട്. അതാണ് അവരുടെ സമ്മർദ്ദം. ഒരാൾ ആത്മഹത്യ ചെയ്ത് ഇന്നലെ മുഴുവൻ സമരമായിരുന്നു.
അതെ.
അവരെ കൊണ്ട് പറ്റുന്നില്ല. എന്നോട് ഒരുപാട് ബി എൽ ഒ സാറ് ഏറ്റെടുക്കണം, ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, ഓവർലോഡറാണ്, പ്രഷറാണ്. നാൽപ്പത് ശതമാനം വീടുകളിൽ ഫോം കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ് നൂറ് ശതമാനം വിതരണം നടത്തിയെന്ന് നിങ്ങൾ ഒപ്പിട്ടാൻ വന്നു.
ഉം.
ഇപ്പോൾ ബീഹാറിലൊക്കെ ആരെങ്കിലും നാൽപ്പത് ശതമാനം പോലും ചെയ്യൂല, പത്ത് ശതമാനം പോലും ചെയ്യില്ല, ഒപ്പിട്ട് കൊടുക്കുക എല്ലാ വീട്ടിലും കൊടുത്തെന്ന്.
ഓക്കെ. ഉം.
ഈ ഫോം വന്നാൽ ഇപ്പോൾ സുജിത്തിനാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് ഫില്ല് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കൊരാളുടെ സഹായം വേണം.
ഉം.
അപ്പോൾ സാധാരണ പാവപ്പെട്ട വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു കുടുംബത്തിൽ ഈ ഒരു ഫോം വന്നാൽ അവർക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം ഇതൊരു വലിയ കൃത്രിമമാണ് ഇതിൻ്റെ പേരിൽ. ഇതിപ്പോൾ ഇലക്ഷൻ കാലത്തും അല്ല ചെയ്യേണ്ടത്.
ഉം.
ഇത് ചെയ്യേണ്ടത് ഇപ്പോൾ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ ഡ്യൂ പ്രോസസ്സ് ഉണ്ട് ഇതിന്. ആ സമയത്താണ് ഇലക്ഷൻ കമ്മീഷൻ സമയമെടുത്ത് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക ചെയ്യേണ്ടത്. Election eve of the election അല്ല. കേരളത്തിൽ ഒരു സ്ഥലത്ത് ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുകയാണ്, എല്ലാവരും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. മറുവശത്ത് ഈ പ്രോസസ്സ് നടക്കുകയാണ്. അപ്പോൾ ഈ നീക്കം ചെയ്യപ്പെടുന്ന കുറേ പേര് പ്രവാസികളാണ്, കുറേ കുട്ടികൾ പഠിക്കാൻ പോയിക്കോണം ബാംഗ്ലൂർ, ഇവരൊക്കെ പുറത്തു പോവും.
ഉം. അതെ. ഉം.
ആ വീഡിയോ എടുത്ത് കയറാന്നൊക്കെ പറയുന്നുണ്ട്, ആരറേഞ്ച് ചെയ്യും?
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ സി പി എം പ്രവർത്തകർ സി പി എം പാർട്ടി എന്ന നിലയിൽ അവരുടെ ബി എൽ ഒമാരോട്, ഒഫീഷ്യലാണ്, അവരോട് പറഞ്ഞേക്കണത് നിങ്ങൾ നമുക്ക് വോട്ട് കിട്ടുന്ന സ്ഥലത്ത് മാത്രം പോയാൽ മതി, നമ്മുടെ വോട്ട് മാത്രം ചേർത്താൽ മതി.
ഉം. ഓ, അങ്ങനെയുണ്ടോ? ഓക്കെ.
അതുകൊണ്ടാണല്ലോ പയ്യന്നൂരിലെ ബി എൽ ഒയുടെ കൂടെ കോൺഗ്രസിൻ്റെ ബി എൽ എ പോകാൻ പോയപ്പോൾ ഇവനെ വരട്ടിയിട്ട് പറഞ്ഞു അവനെയും കൊണ്ട് വരരുത്, അവനെയും കൊണ്ട് വന്നാൽ ഞങ്ങൾ തടയി അടിയും തരും എന്ന് പറഞ്ഞു, ഇല്ലേ?
ആ. ഓക്കെ. ഓക്കെ. ഓക്കെ.
ഇന്നിപ്പോൾ ഫോൺ സംഭാഷണം പുറത്ത് വന്നില്ലേ?
ആ.
അപ്പോൾ ആൾ പറയും അയ്യോ താൻ വരല്ലേ. ശരിക്കും ബി എൽ ഒയുടെ ജോലി എല്ലാ പാർട്ടികളുടെയും ബി എൽ എ കൂടി വിളിച്ചുകൊണ്ട് പോകല.
ഉം.
അപ്പോൾ കോൺഗ്രസിൻ്റെ ബി എൽ എയും കൊണ്ടുപോയാൽ അടി തരും എന്ന് ബി എൽ ഒയോട് പറയാണ്.
ഉം.
അവൻ പേടിച്ചിട്ട് ഇവനോട് പറഞ്ഞ ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്.
ഓക്കെ.
സമ്മർദ്ദം കൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്.
മനസ്സിലായി.